ഹായ്, JDevan_vlogesന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പറമ്പുകളിലും പാടങ്ങളിലും വയൽവരമ്പുകളിലും കാണുന്ന ഈ വയലറ്റ് ചീരവർഗത്തിൽപ്പെട്ട സസ്യം നമ്മൾ നിസ്സാരമായി കാണേണ്ടതില്ല. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് ഒരുതരം ചീരയാണ്. ഇത് നാട്ടിൻപുറങ്ങളിൽ എല്ലാ സ്ഥലത്തും കാണുന്ന ഒരുതരം ചീരയാണ്. ഇത് പൊന്നാങ്കണ്ണി ചീരയുടെ കുറച്ച് വലിപ്പം കൂടിയ ഒരു ഇനമാണ്. ഇത് അയഡിൻ ചീര എന്നും ഇതിന് പറയും. ഇത് ഭക്ഷ്യയോഗ്യമാണ്. സാധാരണ ഞങ്ങളിത് ഇടയ്ക്കിടയ്ക്ക് വറുത്ത് കഴിക്കാറുമുണ്ട്. പ്രകൃതി ചികിത്സകർ ഈ സസ്യത്തെ ഗോയിറ്റർ അഥവാ തൊണ്ടമുഴ എന്ന അസുഖത്തിന് നിർദ്ദേശിക്കാറുണ്ട്. ഈ അയഡിൻ ചീരയും ഭക്ഷ്യയോഗ്യമാണ്. സാധാരണ ചീര ഉപയോഗിക്കുന്നത് പോലെ തന്നെ നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് അയഡിൻ ചീര കൂട്ടി ഭക്ഷണം കഴിക്കാം.
പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.